Hi all, welcome to Football Arena. ഇന്നലെ നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ portugal Ireland ഇനോട് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. Cristiano റൊണാൾഡോ ഈ മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിരുന്നു. അതും അവർക്ക് തിരിച്ചടിയായി. ഇനിയിപ്പോൾ വേൾഡ് കപ്പിനുള്ള യോഗ്യത ഉറപ്പാക്കണമെങ്കിൽ അവസാനത്തെ മത്സരം വരെ portugal കാത്തിരിക്കേണ്ടതുണ്ട്. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ വേൾഡ് കപ്പ് യോഗ്യത അവർക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തെ പോർച്ചുഗലിന്റെ പരിശീലകനായ റോബർട്ടോ മാർട്ടിനസ് ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ട്. എവിടെയാണ് പിഴച്ചത്, ഇനി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പല പ്രധാനപ്പെട്ട താരങ്ങളെയും ഞങ്ങൾ മിസ് ചെയ്തു. Bruno Fernandes, Nuno Mendes, Pedro Neto തുടങ്ങിയ താരങ്ങളെയൊക്കെ ഞങ്ങൾ മിസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ താരങ്ങൾക്കിടയിൽ ഒരു താളം കണ്ടെത്താൻ കുറച്ച് സമയം ആവശ്യമായി വരും. ഇനി ഞങ്ങൾ അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. 10 പേരായി ചുരുങ്ങിയിട്ടും ടീം നല്ല ധൈര്യം കാണിച്ചു, റിയാക്ഷൻ നല്ലതായിരുന്നു. ഇനി ഞങ്ങൾക്ക് അടുത്ത മത്സരം വിജയിക്കേണ്ടതുണ്ട്. ഇതാണ് റോബർട്ടോ മാർട്ടിനസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത മത്സരം അർമേനിയക്കെതിരെയാണ്. നവംബർ 16-ാം തീയതി രാത്രിയാണ് ഈ ഒരു മത്സരം നടക്കുക. എന്നാൽ Cristiano റൊണാൾഡോ ഈ മത്സരത്തിനുണ്ടാവില്ല. സസ്പെൻഷൻ മൂലം അദ്ദേഹം പുറത്തിരിക്കും. അദ്ദേഹത്തിന്റെ അഭാവത്തിലും പോർച്ചുഗലിന് ഈ മത്സരത്തിൽ വിജയിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.